പാലക്കാട് മണ്ണാർക്കാട് R S S പ്രവർത്തകർക്ക് നേരെ ലഹരി മാഫിയ ആക്രമണം. ആർ എസ് എസ് മണ്ണാർക്കാട് ഖണ്ഡ് കാര്യവാഹ് ഷിബു, മണ്ഡൽ ശാരീരിക് ശിക്ഷൻ പ്രമുഖ് സതീഷ് എന്നിവർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ലഹരി ഉപയോഗിച്ച് അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചത് ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് കാരണം. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ പാലക്കാട് നിന്ന് ചേരുന്നു. അരുൺ, എപ്പോഴായിരുന്നു ആക്രമണം? ഈ ലഹരി മാഫിയയുടെ വലിയൊരു ആക്രമണമാണോ ഈ ആർ എസ് എസ് നേതാക്കൾക്ക് നേരിടേണ്ടി വന്നത്?
വിനീഷ്, ഇന്ന് വൈകിട്ടാണ് ഇത്തരമൊരു സംഭവം. പാലക്കാട് മണ്ണാർക്കാട് ആണ് ആർ എസ് എസ് പ്രവർത്തകർക്ക് നേരെ ലഹരി മാഫിയയുടെ ആക്രമണമുണ്ടായത്. ആർ എസ് എസ് മണ്ണാർക്കാട് ഖണ്ഡ് കാര്യവാഹ് ഷിബു, മണ്ഡൽ ശാരീരിക് പ്രമുഖ സതീഷ് എന്നിവർക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. അട്ടപ്പാടി ചുരമിറങ്ങി ആനമൂളി എത്തിയപ്പോഴാണ് ഈ ലഹരി മാഫിയ ഇരുവരെയും ആക്രമിച്ചത്. ലഹരി ഉപയോഗിച്ച് അപകടകരമായി വാഹനം ഓടിച്ചത് ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് കാരണമെന്നുള്ളതാണ്. ആക്രമണത്തിൽ ഷിബുവിന് തലയ്ക്കും നെറ്റിയിലും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. സതീഷിന്റെ നെറ്റിയിലാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഇരുവരെയും മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിനീഷ്,
ആർ എസ് എസ് പ്രവർത്തകർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടോ? പോലീസിന്റെ അന്വേഷണം ഏത് നിലയിലാണ് പുരോഗമിക്കുന്നത്?
നിലവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ള ഇരു ആർ എസ് എസ് നേതാക്കളെയും പോലീസ് സ്ഥലത്തെത്തി എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിച്ചറിയുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ഇനി മറ്റ് നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ടോ, കൂടുതൽ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ടോ എന്നുള്ളതിൽ വ്യക്തതയില്ല. പോലീസ് മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരികയാണെന്നുള്ളൊരു മറുപടി മാത്രമാണ് നിലവിൽ തന്നിട്ടുള്ളത്. ഏതായാലും ഈ രണ്ടു പേർക്കും വലിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ മേഖലയിൽ വലിയ രീതിയിൽ, പ്രത്യേകിച്ച് ഈ അട്ടപ്പാടി ഭാഗത്തും അതുപോലെ തന്നെ ഈ ആനമൂളി മണ്ണാർക്കാട് മേഖലയിലൊക്കെ ഇങ്ങനെ ലഹരി മാഫിയകൾ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം പോലും ഈ മണ്ണാർക്കാട് ഭാഗത്ത് ഒരു വീട്ടിൽ നിന്ന് കഞ്ചാവ് പിടികൂടുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ ലഹരി മാഫിയ അത് ലഹരി ഉപയോഗിച്ചുകൊണ്ട് അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നു. അത് ഈ ആർ എസ് എസ് പ്രവർത്തകർ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ ചോദിച്ചതിലുള്ള പ്രകോപനമാണ് ആക്രമണത്തിന് കാരണം എന്നുള്ളതാണ്.
പാലക്കാട് മണ്ണാർക്കാട് ആർ എസ് എസ് പ്രവർത്തകർക്ക് നേരെ ലഹരി മാഫിയ സംഘത്തിന്റെ ആക്രമണം. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് അരുൺ ആലത്തൂർ പാലക്കാട് നിന്ന് നൽകിയത്.